അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ മനസ്സിലായോ? ലോകം മുഴുവൻ ഇദ്ദേഹത്തെ പറ്റിയാണ് ഇപ്പം ചർച്ച ചെയ്യുന്നത്. ആമിർ മൻസൂർ അൽ ഗദ്ദാഫി. ലിബിയയിലാണ് ഇദ്ദേഹത്തിൻ്റെ ദേശം. ഇദ്ദേഹം ഹജ്ജ് ചെയ്യാൻ വേണ്ടി പുറപ്പെടുകയാണ്. എയർപോർട്ടിലെത്തി എല്ലാവരെയും ചെക്കിങ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ സെക്യൂരിറ്റിക്കാരൻ എന്തോ ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് കഴിയുമ്പോഴേക്കും വിമാനം ടേക്ക് ഓഫിൻ്റെ സമയമായി. എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറി ഫ്ലൈറ്റ് ഉയർന്നു പൊന്താൻ തുടങ്ങി. സെക്യൂരിറ്റിക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ വർഷം നിങ്ങൾക്ക് ഹജ്ജിന് പോകാൻ സാധ്യമല്ല, കാരണം ഫ്ലൈറ്റ് പൊന്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഈ ഹജ്ജ്, ഇതെനിക്ക് ചെയ്തേ പറ്റൂ. സെക്യൂരിറ്റിക്കാർ അദ്ദേഹത്തെ കടത്തിവിട്ടില്ല. വിമാനം ടേക്ക് ഓഫായി നിമിഷങ്ങൾക്കകം യന്ത്ര തകരാറ് മൂലം ഫ്ലൈറ്റ് തിരിച്ചിറക്കേണ്ടി വന്നു. ഈ വിവരമറിഞ്ഞപ്പോൾ ആമിർ എന്ന് പറയുന്ന ആ വ്യക്തി സെക്യൂരിറ്റിക്കാരുടെ അടുത്ത് ചെന്നു. വിമാനം തിരിച്ചിറക്കിയിട്ടുണ്ടല്ലോ, എനിക്കിനി അതിൽ കയറിക്കൂടെ? സെക്യൂരിറ്റിക്കാർ പൈലറ്റുമായി ബന്ധപ്പെടുകയാണ്. പൈലറ്റ് പറഞ്ഞു, അത് സാധ്യമല്ല. അങ്ങനെ വിമാനത്തിൻ്റെ യന്ത്ര തകരാറൊക്കെ പരിഹരിച്ച് വീണ്ടും ഫ്ലൈറ്റ് ഉയർന്നു പൊന്തുകയാണ്. ഉയർന്നു പൊന്തിയ ഫ്ലൈറ്റ് വീണ്ടും കുറച്ച് സമയങ്ങൾക്ക് ശേഷം യന്ത്ര തകരാറ് മൂലം ഇറക്കേണ്ടി വന്നു. രണ്ട് വട്ടമാണ് ഉയർന്നു പൊന്തിയ ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചിറക്കേണ്ടി വന്നത്. തിരിച്ചിറക്കിയ ശേഷം പൈലറ്റ് സെക്യൂരിറ്റിക്കാരുമായി ബന്ധപ്പെട്ടു. ആമിർ മൻസൂർ അൽ ഗദ്ദാഫി എന്ന് പറയുന്ന മനുഷ്യനില്ലാതെ ഈ ഫ്ലൈറ്റിനി പൊന്തുകയില്ല. അങ്ങനെ അദ്ദേഹത്തെ സെക്യൂരിറ്റിക്കാർ കടത്തിവിടുകയാണ്. അങ്ങനെ അദ്ദേഹം ഫ്ലൈറ്റിൽ കയറി ആ ഫ്ലൈറ്റ് അവിടെ നിന്നും ഉയർന്നു പൊന്തുകയാണ്. അവരിപ്പോൾ മക്കയിലെത്തിയിട്ടുണ്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കഥ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. ലോകം മുഴുവൻ അത്ഭുതത്തോടു കൂടെ വായിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ കഥ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, നിങ്ങൾ എന്നെ തവക്കുലാക്കിയാൽ അതിൻ്റെ ഫലം ഞാൻ നൽകും. നമ്മൾ അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വാസമർപ്പിച്ചൊരു കാര്യത്തിനിറങ്ങിയാൽ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി തരും. അതാണ് ഈ കഥ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും അള്ളാഹുവിൽ തവക്കുലാക്കുക. ആമിർ മൻസൂർ അൽ ഗദ്ദാഫി എന്ന അദ്ദേഹത്തിൻ്റെ ഈ കഥ നമ്മുടെ ജീവിതത്തിൽ പ്രചോദനമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.